ജീവിതത്തിൽ പലതും പ്രതീക്ഷകൾക്ക് വിപരീതമാവുമ്പോൾ അതിനെല്ലാം കാരണങ്ങളും ന്യായീകരണങ്ങളും കണ്ടെത്താൻ ശ്രമിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഓരോ കാര്യത്തിനും കാരണത്തിനും തളർത്താൻ കഴിയാത്ത നിശ്ചയദാർഢ്യത്തിന് ഉടമയായിട്ടുള്ള ഒരു എൺപത്തിയഞ്ചുകാരനെ പരിചയപ്പെട്ടാലോ? ജീവിതത്തിൽ പലപ്പോഴായി കടന്നു വന്നിട്ടുള്ള കഠിനമായ അസുഖങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒന്നും തളർത്താൻ കഴിയാത്ത വിധം തൻ്റെ മനോധൈര്യത്തെ വാനോളം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോയ അദ്ദേഹം എഴുപത്തിയഞ്ചാം വയസ്സിൽ നട്ടെല്ലിൽ നടത്തിയ ഒരു മേജർ ശസ്ത്രക്രിയയ്ക്ക് ശേഷവും ഡോക്ടർമാരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തൻ്റെ പതിനെട്ടാം വയസ്സിൽ തുടങ്ങിയ ദിനചര്യകളും കഠിനമായിട്ടുള്ള യോഗാമുറകളും ഒരു ദിവസം പോലും മുടക്കാതെ തൻ്റെ എൺപത്തിയഞ്ചാം വയസ്സിലും ഊർജ്ജസ്വലതയോടുകൂടെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ രഹസ്യങ്ങളൊക്കെ എന്താണെന്ന് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കിയാലോ?
വലിച്ചൻ എത്ര വയസ്സ് മുതലാണ് yoga ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്? പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്?
പതിനെട്ടാം വയസ്സ് മുതൽ ആണ് ഇതിൻ്റെ ആശയം വന്നത്. വെള്ളമുണ്ടിയാണ് ഞങ്ങൾ പഠിച്ചിരുന്നത്. നാലഞ്ച് ആറ് മൈൽ എന്നും നടന്നു പോകണം.
ഉം.
രാവിലെ ഇവിടുന്ന് എന്തെങ്കിലും കഞ്ഞിയോ മറ്റോ കുടിച്ചാൽ വൈകുന്നേരം നാല് മണിക്ക് ശേഷം വന്നിട്ട് ഇവിടുന്ന് എന്തെങ്കിലും കഴിക്കും.
ആ.
അപ്പോൾ വയറിങ്ങനെ കാഞ്ഞ് ഇരിക്കല, വിശന്നിരിക്കല.
ആ. ആ. ആ.
ആ കാരണത്താലാണെന്ന് തോന്നുന്നു ഒരു വയറുവേദന വന്ന് വിട്ടു.
ആ.
മാനന്തവാടി ജനറൽ ആസ്പത്രിയിൽ ഒരു ഡോക്ടർ കേശവൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരൊക്കെയോ കൂടി അഭിപ്രായപ്പെട്ടിട്ട് തന്നെ അയാളെ പോയി കണ്ടു.
ആ.
അയാളെ പോയി കണ്ടപ്പോൾ അയാൾ പറഞ്ഞു വയറ് കാഞ്ഞിട്ടുണ്ടാവുന്ന പുണ്ണ് അതാന്നത്.
ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ആ.
അപ്പോൾ അങ്ങനെ അപ്പോൾ അതിന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു.
ആ.
ആ കാലത്ത്, അതായത് പിന്നെ പതിനെട്ടാം വയസ്സെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൺപത്തഞ്ച് വയസ്സായി. ആ കാലഘട്ടത്തിൽ ഓപ്പറേഷൻ നടത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വയനാട്ടുകാർക്ക് പിന്നെ കീറി മുറിച്ച് മുറിക്കൽ തന്നെ.
ആ.
ഏ അതുകൊണ്ട് അച്ഛനും അമ്മയും അത് കേട്ടാൽ പറഞ്ഞു വേണ്ട, ഓപ്പറേഷൻ ഒന്നും വേണ്ട, നമുക്ക് എങ്ങനെയെങ്കിലും വേദനയൊക്കെ ആക്കാം.
ആ.
ഈ വേദന കാരണം മറ്റേ അന്ന് പിന്നെ ഈ പെങ്ങന്മാരൊക്കെ ഒക്കെ അടുത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ വേദന വയ്യാതെ വരുമ്പോൾ ഇവ ഈ ലീലേനെയൊക്കെ എടുത്തിട്ട് എൻ്റെ പള്ളമേൽ ഇരുത്തും ഞാൻ.
ആ.
അത്ര അത്രക്കും വേദന ഇവരെ
വെയിറ്റ്. ആ. ഒരു വെയിറ്റ് കിട്ടാൻ.
ആ ഒരു വെയിറ്റ്, അങ്ങനെ ഒരു സമാധാനമുണ്ട്.
ആ.
അത്രക്കും കടുപ്പത്തിലായിരുന്നു വേദന.
വേദനയായിരുന്നു. അതെ അതെ.
അങ്ങനെയുള്ള ഇത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് തലപ്പുഴ മാനന്തവാടി വെള്ളമുണ്ടയ്ക്ക് ഒരു ബസ് റൂട്ട് വന്നിട്ട് സി ഡബ്ല്യു എം എസിൻ്റെ.
ആ.
പിന്നെ അതിൽ കറുപ്പൂട്ടി എന്ന് പറഞ്ഞിട്ടൊരു ക്ലീനറുണ്ട്.
ആ.
അപ്പോൾ എൻ്റെ അമ്മാവൻ എങ്ങനെയോ യാദൃച്ഛികമായിട്ട് പിന്നെ ഈ കറുപ്പുട്ടിയെ പിന്നെ കണ്ട് അപ്പം ഞാൻ ഒരു പിന്നെ എന്ത് കടലാസ് കഷ്ണം കണ്ടാലും വായിക്കുന്ന ഒരു കൂട്ടത്തിലാണ്.
ആ.
അതിൻ്റെ അത് വേറെ കാര്യം.
ആ.
അങ്ങാടിയിൽ നിന്ന് എന്തെങ്കിലും പൊതിഞ്ഞുകൊണ്ട് വന്നാൽ അതൊക്കെ വായിക്കുക, അങ്ങനെയൊക്കെയാണ് എൻ്റെ ഇത് തുടങ്ങിയത്.
ആ. അങ്ങനത്തെ ശീലമുണ്ട്. ആ.
അങ്ങനെ ഞാൻ പിന്നെ വായിക്കാൻ വലിയ താല്പര്യം. അപ്പോൾ അമ്മാവൻ അത് അറിഞ്ഞുകൊണ്ട് ഈ പുസ്തകം അയാളെ കയ്യിൽ നിന്ന് കണ്ടപ്പോൾ ഇങ്ങ് വാങ്ങി, യോഗേൻ്റെ പുസ്തകം.
യോഗേന്റെ പുസ്തകം. ആ.
അതിൻ്റെ പേര് ശരിക്കും എനിക്ക് ഓർമ്മയില്ല.
ആ.
പിന്നെ സ്വാമി ബോധാനന്ദയുടെ പിന്നെ പുസ്തക, കൊല്ലം കൊല്ലത്താണ് അയാളുടെ ഇത്.
ആ. ആ. സ്ഥലം.
ആ പുസ്തകം വായിച്ചപ്പോൾ പിന്നെ ആ ചെയ്യണം, ഇങ്ങനെ ചെയ്താൽ അസുഖമൊക്കെ എല്ലാം മാറിക്കിട്ടും, ജനകം നന്നായിട്ടല്ലേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുക എന്നൊക്കെ.
ഉം.
പിന്നെ അതിലുള്ള വിവരണം എല്ലാം കേട്ട് വായിക്കും എല്ലാം ചെയ്തിട്ട് അപ്പം എനിക്ക് തോന്നി എന്നാൽ അത് നമുക്കൊന്ന് പരീക്ഷിക്കാം.
വായിച്ച് മനസ്സിലാക്കി.
അപ്പം എൻ്റെ കൂടെ അനുജനും അനുജൻ പൊന്നുമുണ്ട്, പിന്നെ അച്ഛൻ്റെ പേരും ഗോപികൃഷ്ണനുണ്ട്.
ഉം.
അവരോടൊക്കെ ഞാൻ വരു പറഞ്ഞപ്പോൾ ആ നമുക്കങ്ങ് തുടങ്ങാറോ, ആ നമുക്ക് അത് നോക്കാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അവർ റൂമിൽ ഉള്ള ഞങ്ങളെ രണ്ട് മൂന്ന് ആളെ കിടക്കും അടുത്തടുത്ത് അടുത്തിട്ട് വീണാൽ അപകടം വരണ്ട, അതിന് അടുത്തടുത്തിട്ടിട്ട് അതിൽ അതിൽ നിന്നാണ് ഞങ്ങളിങ്ങനെ തലകുത്തി മറിയാനും അതിനും ഇതിനും.
ഉം. ആ.
അപ്പോൾ ഒരാളിങ്ങനെ ചുമരുമ്മിൽ പിടിച്ച് നിർത്തും തല, അപ്പം കാലും ഇങ്ങനെ വെക്കും, ഇങ്ങനെ അങ്ങനെ എന്തിനു പറയുന്നത്.
ആ. ആ. ആ.
അങ്ങനെ ഞാൻ വിടാതെ ഓടി.
ആ.
അവർ പിന്നേക്ക് പിന്നേക്ക് മാറി.
ആ.
അങ്ങനെയാണ് അതിൻ്റെ ഈ yoga തുടങ്ങിയതിൻ്റെ ഇത്. അതിൻ്റെ ഫലമാണെന്നറിയില്ല, വയറുവേദനയില്ല, ശസ്ത്രക്രിയയും ഇല്ല, വയറുവേദനയും മാറി.
വയറിലെ പുണ്ണും മാറി. വല്യച്ഛൻ എല്ലാ ദിവസവും നാല് മണിക്ക് എണീറ്റിട്ട് മൂന്നോ നാലോ മണിക്കൂർ yoga ചെയ്യുന്നാണ് ഇങ്ങനെ കേട്ടത് നമ്മള്. അപ്പൊ ഈ നാല് മണിക്കൂറൊക്കെ എല്ലാ ദിവസവും, അതായത് പതിനെട്ട് വയസ്സ് മുതൽ എൺപത്തഞ്ച് വയസ്സ് വരെ ഇപ്പൊ വല്യച്ഛൻ ഇങ്ങനെ ചെയ്തോണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ഒരു ഏതെങ്കിലും ഒരു കാലത്ത് അല്ലെങ്കിൽ ഒരു മടുപ്പ് തോന്നിയിട്ടുണ്ടോ? അയ്യോ ഇത് ഒരു മടി, എല്ലാവർക്കും ഉണ്ടാവുമല്ലോ പൊതുവെ ഒരു മടി. അതുപോലെ വല്യച്ഛന് എപ്പോഴെങ്കിലും മടി തോന്നിയിട്ടുണ്ടോ?
ഇത് ചെയ്താലുള്ള ഒരു ഉന്മേഷമുണ്ട്.
ആ,
അതുകൊണ്ട് ഞാൻ പിന്നെ വേറെ അങ്ങനെ ഒരു മടുപ്പ് എന്ന് എനിക്ക് പറയാനില്ല.
ഒരിക്കലും തോന്നിയിട്ടില്ല.
ഇല്ല, ഇനി ഇങ്ങനെയുള്ള അസൗകര്യങ്ങൾ കൊണ്ട്
അന്ന് മുതലേ ഇതുവരെ ഒരേ രീതിയിൽ ഇത് തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് അല്ലേ?
അതെ അതെ
അപ്പൊ വല്യച്ഛന് ഇങ്ങനെ ഒരു ഒരു ജീവിത ശൈലി ഉണ്ടാവുമല്ലോ, സാധാരണ ആൾക്കാരുടെ ജീവിത ശൈലിയിൽ നിന്ന് ഒരു വ്യത്യാസം ഉണ്ടാവുമല്ലോ എന്തായാലും. അപ്പൊ ഒരു ദിവസം എങ്ങനെയാണ് ഡയറ്റ്, അതായത് ഭക്ഷണക്രമം, ചെയ്യുന്ന കാര്യങ്ങള്, അതൊക്കെ എങ്ങനെയാണ് വല്യച്ഛന്റെ?
ഭക്ഷണക്രമമൊന്നും പറയാനില്ല. കാരണം ആദ്യമൊക്കെ ഈ മത്സ്യമാംസമെല്ലാം കഴിക്കൽ ഉണ്ടായിരുന്നു ആദ്യമൊക്കെ.
പണ്ട്? ആ.
ആ അപ്പോൾ വയറുവേദനക്കോ എന്തിനൊക്കെയാണെന്നറിയില്ല, പിന്നെ അന്ന് എനിക്ക് തിങ്കളാഴ്ച വ്രതം അമ്മ നേർ നേർന്നു.
ആ.
അപ്പോൾ തിങ്കളാഴ്ച പിന്നെ കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കാവൂ, ഇതൊക്കെയാണ് ചിട്ട.
ആ. ആ.
പിന്നെ മത്സ്യം കഴിക്കാൻ പാടില്ല. അപ്പോൾ ഇടയിലൊരു ഞാനീ അന്ന് മുള്ളൻ എന്ന് പറയുന്ന ഒരു പിന്നെ മത്സ്യം ഈ ഉണക്ക് അത് ധാരാളം വീട്ടിൽ വാങ്ങിക്കൊണ്ട് വെക്കും.
മീൻ. ആ.
അപ്പം അപ്പം ഞാനിത് ഈ തിങ്കളാഴ്ച വ്രതമായിട്ടും ഞാൻ ഇവരാരും കാണാതെ ഞാൻ അതിൽ നിന്ന് പച്ച പച്ച പച്ചക്കന്നെ ഞാൻ തിന്നലുണ്ട്.
ഉം. ഉം. കഴിക്കും.
ഇതെങ്ങനെയോ അമ്മ അറിഞ്ഞു.
ആ.
അമ്മ അറിഞ്ഞിട്ട് അന്നു മുതൽ അമ്മ പിന്നെ എനിക്ക് വേണ്ടി മത്സ്യം കൂട്ടാറില്ല.
അമ്മ കഴിക്കാറില്ല.
ആ ആ അങ്ങനെ അമ്മയാണ് പിന്നീട് മത്സ്യം കൂട്ടാതെ ഇരുന്നത്.
ആ.
അങ്ങനെ ആ അമ്മ മത്സ്യം കൂട്ടാതെ പോയത്. മത്സ്യം കൂട്ട ഇപ്പം അമ്മ മത്സ്യം കൂട്ടില്ല.
അവസാനം വരെ അമ്മ മത്സ്യം കൂട്ടിയിട്ടില്ല.
ഞാനിങ്ങനെ വ്രതം തെറ്റിച്ചു എന്ന് കണ്ടപ്പോൾ അതിൻ്റെ പാവ അമ്മ ഏറ്റെടുത്തു.
വിഷമത്തില്.
അങ്ങനെയാണ് അമ്മ. പിന്നെ പിന്നെ എണ്ണയിൽ വറ എണ്ണയിൽ വറുത്ത വടക് അത് ഇത് അതൊന്നും കഴിക്കലില്ല. പച്ച തിന്നും. പിന്നെ കാപ്പി ചായ ഉപേക്ഷിച്ചു. അങ്ങനെ ആ രീതിയിലാണ് ജീവിതശൈലി കൊണ്ടുവന്നത്.
yoga തുടങ്ങിയതിന് ശേഷം വന്ന മാറ്റങ്ങളാണോ അതൊക്കെ?
ആ
ഈ yoga ചെയ്യുന്നത് ഒരു ആധ്യാത്മികമായിട്ടുള്ള ഉന്നമനത്തിന് ഉന്നമനാണോ അതിൽ കൂടെ വല്യച്ഛന് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ഒരു ബലവും നമ്മളെ ശാരീരികമായിട്ടുള്ള ഗുണങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണോ yoga ചെയ്യുന്നത്? അല്ല, അതിൽ നിന്ന് ഏതാണ് കൂടുതൽ
അന്ന് തുടക്കത്തിൽ ഉദ്ദേശിച്ചിരുന്ന രോഗം മാറി ആന്തരികങ്ങൾക്ക് ആരോഗ്യം കിട്ടി, അങ്ങനെ പിന്നെ ആധ്യാത്മികമായിട്ടും കണ്ടെത്താന്നൊക്കെ. ഞാൻ കല്യാണം കഴിക്കില്ല എന്നൊക്കെ ഉള്ള രീതിയിലാണ് നടന്നത്.
വിചാരിച്ചിരുന്നു?
മുപ്പത്തേഴാം നാൽപ്പത്തേഴാം വയസ്സിലാണ് എൻ്റെ കല്യാണം നടന്നത്.
ആ ആ.
ഈ വായനയൊക്കെ ചെയ്യുമ്പോൾ മറ്റേ ഇപ്പോൾ ഇസ്രയേലും പാലസ്തീൻ പ്രശ്നമൊക്കെ അതൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ ഒരു വല്ലാത്ത വിഷമം.
ഉം ഉം.
കാരണം അവർ രാജ്യമില്ലാത്ത കൂട്ടരായിപ്പോയി.
വിഷമാണ്. ഉം.
ഏ ഇപ്പം പാലസ്തീൻകാരാണെങ്കിൽ അവർക്കും പിന്നെ ഇപ്പം അവർ ഇസ്രയേൽ കാരണം അവർക്ക് സ്വൈര്യമില്ല. അങ്ങനെയുള്ള ആ ലോകയുദ്ധം ഒക്കെ കണ്ടിട്ടും പിന്നെ ഇങ്ങനെയുള്ളത് കൊണ്ടും പിന്നെ ഇതൊക്കെ ഇവിടെ മാർപ്പാപ്പയോ മറ്റേ നമ്മളെ സന്യാസിമാർക്കോ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല.
രണ്ടാളുകൾക്കും ബുദ്ധിമുട്ടായി അല്ലേ? ഉം.
അപ്പോൾ പിന്നെ ഇതിൽ ആധ്യാത്മികമായിട്ട് പോയാലും യാതൊരു രക്ഷയില്ല. അപ്പോൾ കഴിയുന്നതും ജനങ്ങളെ സേവിക്കുക, ജീവിക്കുന്ന കാലത്തോളം ലോകത്തെ സേവിച്ചുകൊണ്ട്
ഉം. ഉം.
ഈ നന്നായി ജീവിക്കുക.
അപ്പൊ വല്യച്ഛന്റെ ഒരു ദിവസത്തെ ജീവിതചര്യ ഉണ്ടാവില്ലേ? രാവിലെ എണീറ്റിട്ട് പിന്നെ എന്തൊക്കെയാ ചെയ്യുന്നത്? രാത്രി ഏഴര ആകുമ്പോ വല്യച്ഛൻ ഉറങ്ങുമല്ലോ, അതുവരെ എന്തൊക്കെയാ ചെയ്യുന്നതെന്നൊന്ന് പറയോ?
yoga ചെയ്യുന്നുണ്ട്.
രാവിലെ എണീക്കും അല്ലേ? അതായത് നാല് മണിക്ക് എണീക്കും എന്നാ പറഞ്ഞത്.
നാല് മണിയാകുമ്പോൾ അങ്ങനെ അതൊരു കീഴ്വഴക്കമായിട്ട് മാറി. പിന്നെ എനിക്ക് ഒരു സമാധാനമില്ല. പിന്നെ എങ്ങനെയെങ്കിലും പിന്നെ yoga ചെയ്യണമെന്നുള്ളത് തന്നെ. അത് ചിലപ്പം പിന്നെ സമയത്തിന് വ്യത്യാസം വരും. അതനുസരിച്ചിട്ട് പിന്നെ അത് മതിയാക്കുന്നതും ത്തിനും വ്യത്യാസമുണ്ട്.
ഉം.
പിന്നെ
ഒരു നാല് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ yoga ചെയ്യാറുണ്ട് അല്ലേ?
ആ ഒരു മൂന്ന് മണിക്കൂർ, ആ മൂന്ന് മൂന്നര മൂന്ന് മൂന്നര വരെ.
അപ്പൊ ഇങ്ങനെ ക്ഷീണം തോന്നില്ലേ? നമ്മൾ ഇത്ര നേരമൊക്കെ ഇങ്ങനെ വ്യായാമം ചെയ്യുമ്പോ ക്ഷീണം തോന്നില്ലേ?
ക്ഷീണം ഇല്ല, മാറി മാറി മാറിയല്ലേ പോകുന്നത് വ്യായാമം.
ആ, അത് ശീലായി പോയി ഇത്രയും കാലം, അറുപത്തഞ്ച് വർഷത്തോളായി തോന്നുന്നു അല്ലേ വലിച്ചൻ വ്യായാമം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇങ്ങനെ തുടർച്ചയായിട്ട്.
ആ അതെ അതെ.
അപ്പൊ അത് ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് മാറി. പിന്നെ വലിച്ചൻ ഇങ്ങനെ ബേക്കറി ഒന്നും കഴിക്കില്ല അങ്ങനെയൊക്കെ പറഞ്ഞു,
ആ അതൊന്നും ബേക്കറി ഒന്നും എണ്ണയിലുള്ളത് ഒന്നും ഒന്നും കഴി
ഉപയോഗിക്കില്ല, ഒന്നും കഴിക്കില്ല. ഏതൊക്കെ സമയങ്ങളിലാ ഭക്ഷണം കഴിക്കുക? രാവിലെ എത്ര മണിയാകുമ്പോഴാ?
അതിന് അങ്ങനത്തെ ചിട്ടകളൊന്നുമില്ല അവിടെ.
ഇല്ല, അങ്ങനെയില്ല,
ഇല്ല ഇല്ല, നിർബന്ധ ബുദ്ധിയായിട്ട് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ആ, ഈ രാവിലെ എത്ര മണിക്ക് എണീക്കണം, രാത്രി ഏഴരയ്ക്ക് ഉറങ്ങണം എന്നുള്ള
ആ രാ രാത്രി ഏഴ് മണിക്ക് എട്ട് മണിക്ക് ഉറങ്ങണം.
മുമ്പ് ഉറങ്ങും. ഉം.
പിന്നെ ഈ നാല് മണിക്ക് എഴുന്നേൽക്കണം. നാല് മണിക്ക് എഴുന്നേൽക്കാന്നുള്ള ആ ചിട്ടയിലാണ് പിന്നെ എട്ട് മണിക്ക് ഇതെങ്കിലും കിടക്കണമെന്ന്.
അതെ അതെ അതെ.
ആ
അപ്പൊ നമുക്ക് ഇത്ര മണിക്കൂർ ഉറക്കം വേണം എന്നുള്ള ഒരു ഇതുണ്ടല്ലോ.
ഉറക്കം ഉറക്കം വേണം.
ഇതിന്റെ ഇടയ്ക്ക് എഴുപത്തഞ്ചാം വയസ്സിലെ വലിച്ചിട്ട് നട്ടെല്ലിന് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞില്ലേ? അത്
അത് പിന്നെ ഇങ്ങനെ ദേഹമൊട്ടാകെ ഒരു ഞെട്ടൽ. ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അത് മിഷൻ ആസ്പത്രി മാനന്തവാടി. അത് നട്ടെല്ലിന്
ഒരു എഴുപത്തഞ്ചാമത്തെ വയസ്സിലൊക്കെ ഒരു മേജർ ആയിട്ടുള്ള ഒരു ശസ്ത്രക്രിയ നടത്തുക എന്നൊക്കെ പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ് സാധാരണ ആൾക്കാരിൽ. അപ്പൊ വലിയ നട്ടെല്ലിനാണ് വലിയൊരു ശസ്ത്രക്രിയ നടത്തിയത്. സാധാരണ ആൾക്കാരാണെങ്കിൽ പറയും കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ ഇനി ശസ്ത്രക്രിയ ഒന്നും ചെയ്യണ്ട, അതിൽ നിന്ന് റിക്കവർ ചെയ്ത് മാറി വരാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യാറില്ല. പക്ഷെ വല്യച്ഛന്റെ കാര്യത്തിൽ ഞാൻ കേട്ടത് ഈ ശസ്ത്രക്രിയ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, വളരെ സാധാരണ ഒരു പ്രായം കുറഞ്ഞ ആൾക്ക് ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യാൻ പറ്റിയെന്നൊക്കെയാണ്.
യോഗയുടെ കൂടെ ശ്വാസോച്ഛ്വാസ വ്യായാമം എടുക്കാറുണ്ട്. പിന്നെ ഞാൻ രാവിലെ yoga കഴിഞ്ഞാൽ പിന്നെ പുഴയിലേക്ക് ഓടും. അപ്പോൾ ആളുകൾ വിചാരിക്കും ഇവനെന്തോ ഭ്രാന്താന്നോ എന്തൊക്കെ. അങ്ങനെ ഇപ്പോഴും അവർ ചിരിക്ക അത് പറഞ്ഞ് ചിരിക്കലുണ്ട്. അങ്ങനെ പുഴയിലേക്ക് ഓടി ആടെ പോയിട്ട് പിന്നെ എടുത്തൊരു ചാട്ടം വെള്ളത്തിലേക്ക്, അങ്ങനെ നീന്തലൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ശ്വാസോച്ഛ്വാസപരമായിട്ടും വ്യായാമം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആയിരിക്കും എൻ്റെ ഹൃദയം ഒരു പിന്നെ ചെറുപ്പക്കാരെ ഹൃദയം പോലെ നന്നായി.
അങ്ങനെ ഡോക്ടർ പറഞ്ഞു അല്ലേ?
അങ്ങനെ ഡോക്ടർ
ഡോക്ടർമാർക്ക് അത്ഭുതമായിരുന്നോ ഇങ്ങനെ വെല്ലിച്ചനെ പരിശോധിച്ച് നോക്കിയിട്ട് ഇത്രയും ചെറുപ്പക്കാരന്റെ അവയവങ്ങൾ പോലെ ഇരിക്കുന്നു
ആ ആ ഡോക്ടർ ആ ഡോക്ടർ ചിരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. ആ ഒരു ചെറുപ്പക്കാരൻ്റെ പിന്നെ ഈ ഹൃദയം നിങ്ങൾക്കുള്ളത്.
അങ്ങനെ പറഞ്ഞു അല്ലേ?
ആ
അതുകൊണ്ട് എളുപ്പമായി ശസ്ത്രക്രിയയൊക്കെ.
ആ അത് ഈ yoga കൊണ്ടും ഈ മറ്റേ വ്യായാമത്തിലുള്ള ഇങ്ങനെയുള്ള ചെറുപ്പത്തിലേ പിന്നെ അത് അതിലേക്ക് തിരിഞ്ഞതുകൊണ്ടും അതുകൊണ്ടൊക്കെ ഉള്ളതാണ്.
ആ ചിട്ടയുള്ളത് ഉം
അതിനുശേഷം ഈ കാലിൻ്റെ സ്വാധീനം ഈ കാലിന് ലേശം ലേശം കുറവായിട്ട് തോന്നിയിട്ട് അതങ്ങനെ എൻ്റെ ഒരു തോന്നലോ എന്നറിയില്ല.
കുറവാണ്. ആ പറയാൻ പറ്റില്ല അല്ലേ?
പിന്നെ
അപ്പൊ സാധാരണ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ ഈ yoga ചെയ്യുന്നതൊക്കെ മാറ്റി വെക്കും. ആ ഇനിയിപ്പൊ വയ്യ, എനിക്ക് നട്ടെല്ലിന് വയ്യല്ലോ എന്ന് വിചാരിക്കും. അപ്പൊ വെല്ലിച്ചൻ അത് കഴിഞ്ഞിട്ടും yoga ഇങ്ങനെ തുടർന്ന് പോകുന്നു. അതെങ്ങനെയാ സാധിച്ചത്?
യോഗയും രോഗവും തമ്മിൽ അങ്ങനെ ഒരു പ്രധാന ബന്ധം അവിടെ കാണുന്നില്ലല്ലോ.
വെല്ലിച്ചൻ അത് ചിന്തിച്ചിട്ട് പോലും ഇല്ല അല്ലേ?
ആ
അതൊരു വലിയ കാര്യമാണ്. നമ്മളൊക്കെ ആണെങ്കിൽ വിചാരിക്കും അയ്യോ എനിക്കിപ്പോ വയ്യ, ഇനി എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ.
ഏ അല്ല, നമ്മൾ എത്രയായാലും മനുഷ്യരല്ലേ. അപ്പം മനുഷ്യർക്ക് എങ്ങനെയായാലും രോ രോ കാരണം ഇന്നത്തെ പിന്നെ പരിസ്ഥിതി ആയിരിക്കില്ല നാളെ, നാളത്തെ പരിസ്ഥിതി ആയിരിക്കില്ല, അതാകും മാറിക്കൊണ്ടേയിരിക്കും.
ഇപ്പൊ ഒരാള് പുതിയതായിട്ട് yoga പഠിക്കണം എന്നിങ്ങനെ ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ വെല്ലിച്ചനൊക്കെ കണ്ടിട്ട് ഒരു മോട്ടിവേഷൻ ആയിട്ട് അവര് വിചാരിക്കുകയാണ്, ഓക്കെ എനിക്കും പഠിക്കണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഈ yoga ചെയ്യുന്നതിന് മുമ്പും അല്ലെങ്കിൽ ഈ yoga കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യുന്നത് തുടങ്ങിയതിന് ശേഷവും വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഒന്നാമത് പിന്നെ എൻ്റെ രോഗം മാറി.
ഉം.
ആന്തരികാംഗങ്ങളുടെ ആരോഗ്യ ആരോഗ്യത്തോടെ പ്രവർത്തിക്കുന്നുണ്ട്, അതിൻ്റേതായിട്ടുള്ള ഒരു ഉന്മേഷവും എല്ലാം ഉണ്ടാവും.
ഉം.
മാനസികമായിട്ടുള്ള ആരോഗ്യമാണ്
ഉം.
ശരീരത്തിൻ്റെ ബലം, ശരീരത്തിൻ്റെ പിന്നെ ആരോഗ്യമാണ് മനസ്സിൻ്റെ ബലം.
ഉം.
അങ്ങനെ സ്വയം ഈ ആത്മബോധം വന്ന് നല്ലതേത് തീയത് തീയത് എന്നുള്ള രീതിയിലൊക്കെ പിന്നെ ഇവനെ തിരിച്ചറിയാനും അതിനനുസരിച്ചിട്ട് ജീവിതത്തിനൊരു മിതത്വം പാലിക്കാനും ഒക്കെ പിന്നെ കഴിയും.
ഉം. വല്യച്ഛന്റെ ജീവിതത്തില് ഏറ്റവും കൂടുതൽ ഇങ്ങനെ അഭിമാനം തോന്നിയിട്ടുള്ള ഏതെങ്കിലും നിമിഷങ്ങൾ ഉണ്ടെങ്കിൽ അതൊന്ന് എന്താണെന്നൊന്ന് ഓർത്തിട്ട് പറയോ?
ഞാൻ ഈ വായനശാലയിൽ നിന്ന് പുസ്തകങ്ങളൊക്കെ എടുത്തിട്ട് അവർക്ക് കൊണ്ട് കൊടുക്കലുണ്ട്.
ഉം.
ഇവിടുന്ന് ചെറുകരയിൽ നിന്ന് ഞാൻ പുസ്തകം കെട്ടി ഈ പിന്നെ കാട്ടിൽ കൂടിയും വയലിൽ കൂടിയും നടന്ന് അങ്ങനെ പലവരെത്തി അങ്ങനെ ആർക്കൊക്കെ പുസ്തകങ്ങളൊക്കെ കൊടുക്കുകയും.
ഓ, അങ്ങനെ വലിയ ഒരുപാട് ആളുകൾക്ക് പുസ്തകങ്ങളൊക്കെ വായിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ പാലയാണുള്ളപ്പം അവിടെ വായനശാലകളൊന്നുമില്ല.
ഉം.
ഒന്ന് ചെറുകരി ഒന്ന് പിന്നെ നടക്കലൊക്കെയാണ് ഉണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ ഞാൻ തൊട്ടടുത്ത് ഉള്ള കൂട്ടരൊക്കെ ഞാനും കൂട്ടിക്കൊണ്ട് പോകും ചെറുകര വായനശാലയ്ക്ക്.
വായനശാലയ്ക്ക് കുട്ടികളെ.
ആ എന്നിട്ട് അവിടുന്ന് പിന്നെ പുസ്തകങ്ങൾ എടുത്തു കൊടുക്കുകയും അതിൻ്റെ എന്തെങ്കിലും പിന്നെ വരസംഖ്യയൊക്കെ ഞാൻ തന്നെ അങ്ങ് കൊടുക്കുകയും അങ്ങനെയൊക്കെ അങ്ങനെ വായിപ്പിക്കുകയൊക്കെ ചെയ്യും.
ഉം. വായിപ്പിക്കും കുട്ടികളെ കൊണ്ട് അല്ലേ? ഉം.
പിന്നെ പിന്നെ അവിടെ തന്നെ നമുക്കൊരു വായനശാല ആക്കിയാലോ എന്തോ. പഴയിടത്തിൽ ഗോപിയേട്ടൻ എന്ന് പറയുമ്പോൾ ഇത് ഇവനൊക്കെ അറിയാം.
ഉം.
പഴയിടത്തിൽ ഗോപിയേട്ടൻ്റെ ഒരു പിന്നെ പീടിക ഉണ്ടായിരുന്നു.
ഉം.
അതിലൊരു മുറിയുമുണ്ട്.
ഉം.
ആ മുറിയിൽ നമുക്ക് പുസ്തകങ്ങൾ വെക്കാം, അവിടെ നമുക്ക് വിതരണം ചെയ്യാം, അങ്ങനെ ഇവിടെ അതാക്കാന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ വലിയ ഒരു ലൈബ്രറി ഉണ്ടാക്കി, ഒരു വായനശാല ഉണ്ടാക്കി.
ഏ അങ്ങനെ അങ്ങനെ എന്തിനു പറയുന്നത്, ഞാൻ ഈ ആഴ്ചയിലാക്കിയാൽ പത്ത് ഇരുപത്തഞ്ച് പുസ്തകം പിന്നെ ഈ തുള്ളിക്കുറം പെയ്യുന്ന കാല പിന്നെ ചളിയും കാര്യം ആ അതൊക്കെ കടന്ന് അവിടെ നിന്നൊക്കെ പിന്നെ ഈ പുസ്തകങ്ങൾ ഇവർക്ക് എത്തിക്കുകയും ഇവർ വായിച്ചത് അവിടെ കൊണ്ടു കൊടുക്കുകയും അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ പിന്നെ ആ റൂമിൽ തന്നെ ഒരു വായനശാല ഉദ്ഘാടനം കഴിച്ചു.
ഉം. അത്രയും മഴയാണ്. ഉം.
അങ്ങനെ അവിടെ വായനശാല ഉദ്ഘാടനവും കഴിഞ്ഞ് നമ്മുടെ കൂട്ടുകാർ തന്നെയാണ് ജില്ലാ പ്രവർത്തകന്മാരും അവരൊക്കെ. അപ്പോൾ അവരുടെ ശുപാർശ പോയാൽ ഗവൺമെൻറ്റിൽ നിന്ന് പിന്നെ ഇത് അനുവദിക്കും, പിന്നെ ഗ്രാൻഡ്.
ഉം. ഉം.
അങ്ങനെയൊക്കെ വായനശാലയൊക്കെ ആക്കി. അങ്ങനെയാണ് പാലയാണ് നെഹ്റു മെമ്മോറിയൽ ലൈബ്രറി എന്ന് പറഞ്ഞിട്ട് പാലയാണ് ഇപ്പോഴും അതുണ്ട്.
ഇപ്പോഴും ഉണ്ട് അത്.
ആ ഇപ്പോഴത് ആ അതെ.
ഓ, അത് ഭയങ്കര അഭിമാനമായിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ? അതാണ് ജീവിതത്തിൽ ഏറ്റവും അഭിമാനം തോന്നുന്ന ഒരു കാര്യം.
ആ
സത്യം, നമുക്ക് ഒരു അഭിമാനം തോന്നുന്നുണ്ട് അത് കേൾക്കുമ്പോ.
അവിടുന്ന് അവിടുന്ന് എനിക്ക് പിന്നെ
അവിടേക്ക് പിന്നെ പോയിട്ടുണ്ടോ?
വായനക്കാരൻ എന്നുള്ള രീതിയിൽ പിന്നെ ഇത് കിട്ടിയിരുന്നു. അത് ഇവിടെ ഉണ്ടോ അല്ല എവിടെ ഉള്ളതെന്നറിയില്ല.
ഓ, അത് ശരി.
ആ
അത് വലിയൊരു
അപ്പോൾ അങ്ങനെ അവിടെ ഒരു വായനശാലയാക്കിയത് പിന്നെ എൻ്റെ ഉത്സാഹത്തിൽ തന്നെ.
അതെ.
പിന്നെ കുടുംബ ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞ ഒരു കുടുംബശ്രീ ഉണ്ടാക്കിയതും അവിടെ ഞാൻ തന്നെയാണ്, സരസ്വതി.
ആ, അത് ശരി.
പിന്നെ ഒരു സീനിയർ സിറ്റിസൺ അതും പിന്നെ ഫാർമേഴ്സ് ഫോം ഇങ്ങനെയുള്ള ആ ആ ഇതിലെല്ലാം ആ ഇതിനെല്ലാം കാരണമായിട്ടുണ്ട് ഞാൻ.
ഒരുപാട് സംഘടനകൾ വലിയ വലിയ മുൻകൈ എടുത്ത് നിർമ്മിച്ചിട്ടുണ്ട്. ഓ, അതൊക്കെ ഇപ്പോഴും വളരെ വിജയകരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് അല്ലേ?
ഏ അതെ അതെ.
അപ്പൊ ഏട്ടൻ ഇങ്ങനെ യോഗയൊക്കെ ചെയ്യുമ്പോ നിങ്ങള് സഹോദരങ്ങൾക്കൊക്കെ തോന്നില്ലേ നിങ്ങൾക്കും ചെയ്യണം പഠിക്കണം എന്നൊക്കെ?
ഞങ്ങൾക്കും അല്ലാത്ത പണി ഉണ്ടാവും വീട്ടില് പെണ്ണുങ്ങളായതുകൊണ്ട് അങ്ങനത്തേനൊന്നും നേരമില്ല. അന്നേരം ഇപ്പൊ അല്ലേ എല്ലാരും ചെയ്യുന്നേ. അന്നേരം
അപ്പൊ ചുറ്റുള്ള ആൾക്കാരൊക്കെ എന്തൊക്കെ അഭിപ്രായങ്ങളാണ് ഇതിനെ കുറിച്ചൊക്കെ പറയാറുള്ളത്?
ചുറ്റു വെച്ചാല് ഏട്ടൻ എവിടെയാ താമസിച്ചപ്പം രാവിലെ ഇത് കളിക്കുന്ന ആരോ കണ്ടിട്ട് പേടിച്ചിട്ട് ഓടിയൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞു.
ആണോ?
ആ,
അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യായിരുന്നോ കുടുംബത്തിൽ നിന്ന് ചെറുപ്പത്തിലെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി വ്യത്യസ്തമായിട്ട്?
അങ്ങനെയൊന്നുമില്ല. അച്ഛനൊന്നും തീരെ വലിയ താല്പര്യമൊന്നുമില്ല അങ്ങനത്തേലൊന്നും. അമ്മ പിന്നെ ഒന്നുമില്ല, ഉണ്ടെങ്കിലും ഇല്ല ഇല്ലെങ്കിലും ഇല്ല.
അപ്പൊ ഈ yoga കൊണ്ടല്ലേ ഈ അസുഖം മാറിയത്? അപ്പൊ അത് നിങ്ങളെയൊക്കെ സ്വാധീനിച്ചിരുന്നോ?
ഓ, അത് ഇങ്ങനെ വയറുവേദന ഉണ്ടായിരുന്നു പണ്ട്, ചെവി തീരെ കേൾക്കാതായിരുന്നു. അതൊക്കെ കുറെ റെഡിയായി വന്നത് അങ്ങനെ തന്നെ, അല്ലാതെ മരുന്നിനെ കൊണ്ടല്ല.
വയറുവേദന വയറുവേദന എടുത്തപ്പോൾ പിന്നെ ഇവിടെ എടുത്തിട്ട് എൻ്റെ പഴയ കോഴിയും മറ്റേ പച്ചിങ്ങനെയൊക്കെ
വെയിറ്റ് കിട്ടാൻ വേണ്ടി അത്രയും വേദനയായിരുന്നു. ഓ,
അങ്ങനെ അന്നേരം ഓപ്പറേഷനൊന്നും വേണ്ടി വന്നിട്ടില്ല. ഇതുകൊണ്ടാ മാറിയെന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ഇപ്പത്തെ ജീവിത രീതി എങ്ങനെയാണ്? ഭക്ഷണക്രമത്തിലൊക്കെ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഭക്ഷണക്രമത്തില് പിന്നെ അധികവും അരി ഭക്ഷണം തന്നെ കഴിക്കുന്നതൊക്കെ. പിന്നെ അങ്ങനെ വേണ്ട മുളകും അങ്ങനത്തെ ഒന്നും അധികം ഉപയോഗിക്കില്ല. നല്ല ഭക്ഷണമൊക്കെ തന്നെ വേണ്ടേ, മുട്ടയും പാലും അതിനൊന്നും കുഴപ്പമില്ല. എങ്ങനെയെങ്കിലും അത് ഉണ്ടാക്കി തിന്നും. പിന്നെ ഇറച്ചിയും മീനൊന്നും അങ്ങനെ സ്ഥിരമായിട്ടൊന്നും പണ്ടേ ആർക്കുമില്ല, ഞങ്ങൾക്കും ഇല്ല. അങ്ങനെ ഇറച്ചിയും മീനും വാങ്ങുന്ന ഒരു ഇത് ഇപ്പോഴത്തെ പോലെയൊന്നും അന്നില്ല.
അപ്പൊ ഈ നട്ടെല്ലിന്റെ ഓപ്പറേഷന്റെ സമയത്ത് ഡോക്ടർ പറഞ്ഞില്ലേ വളരെ ചെറുപ്പക്കാരുടെ ആന്തരിക അവയവങ്ങൾ പോലെ ഉണ്ട് എന്നൊക്കെ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളേ?
ആ, അത് ഇതൊക്കെ കൊണ്ടായിരിക്കും എന്ന് വിചാരിക്കും.
എഴുപത്തഞ്ചാമത്തെ വയസ്സിലാണല്ലോ വലിച്ചന്റെ ഒരു പ്രധാനപ്പെട്ട സർജറി നടത്തിയത്. അപ്പൊ അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്ന് പറയോ?
മാമന് നട്ടെല്ലിന് നല്ല എന്തൊരു ബ്ലഡ് ഇതാവുന്ന, ഏ, പിന്നെ ഇങ്ങനെ ഒഴുകുമ്പോ മറ്റേ ചെറിയ ഞെട്ടല് വന്ന് ഭയങ്കര വേദനയുള്ള കിടന്നുരുളുക അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ്. ഓപ്പറേഷൻ എന്തായാലും ചെയ്യാതെ നിവൃത്തിയില്ല. അപ്പൊ അങ്ങനെ മാമന് കിടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ. ആ സ്ഥിതിയില് മാമന്റെ തന്നെ ആഗ്രഹപ്രകാരം പിന്നെ ആംബുലൻസിൽ പോണം എന്നുള്ള ഇതില് ആംബുലൻസിൽ പോയി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയി. അപ്പൊ നമുക്ക് ഈ ഓപ്പറേഷൻ സമയത്ത് നമ്മളെല്ലാ ഈ കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രമാണല്ലോ ഹോസ്പിറ്റലിൽ നിന്ന് ഓപ്പറേഷൻ ചെയ്യുള്ളൂ. അപ്പൊ എല്ലാം ചെക്ക് ചെയ്യണല്ലോ നമുക്ക്. അപ്പൊ തന്നെ നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ മെയിൻ ആണല്ലോ. ആ സമയത്ത് മാമനെ പരിശോധിച്ച ഡോക്ടർ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഒരു പതിനെട്ടുകാരന്റെ ഹൃദയം എത്രത്തോളം മിടിക്കുന്നുണ്ടോ അതുപോലെയാണ് മാമനെ ഓപ്പറേഷൻ. കാരണം ഏജും ആരോഗ്യ സ്ഥിതികളൊക്കെ നോക്കുമ്പോ മെലി ആ ആ എഴു പിന്നെ ഒരു മെലിഞ്ഞ ഒരവസ്ഥയാണ്.
എഴുപത്തഞ്ചാമത്തെ വയസ്സിലല്ലേ?
കണ്ട കാഴ്ചക്ക് ശരിക്കും ഭക്ഷണം കഴിക്കാത്ത പോലെ തീരെ ക്ഷീണിച്ച അവശനായ ഒരു സ്ഥിതിയിൽ കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് എങ്ങനെ ഓപ്പറേഷൻ ചെയ്യും, അത് വിജയിക്കുവോ എന്നൊക്കെ. പക്ഷെ അത് ടെസ്റ്റ് ചെയ്തപ്പോഴും അത് ഓപ്പറേഷൻ കഴിഞ്ഞ സമയത്തും അവരെ ഓപ്പറേഷൻ ചെയ്യുമ്പോ അതിൻ്റെ ഉള്ളത്തെ ഇതൊക്കെ അവർക്ക് കാണാലോ. അപ്പോഴൊക്കെ അത് കഴിഞ്ഞിട്ടൊക്കെ പറഞ്ഞ അത്രയും പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു പ്രായത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മാമന്റെ ഓപ്പറേഷൻ ചെയ്യാൻ സാധിച്ചു എന്ന്.
അത് വലിയൊരു അത്ഭുതമായിരുന്നു അല്ലേ?
അത് വലിയൊരു ഇതാണ്.
വേറെ അസുഖമൊന്നുമില്ലാത്ത.
കാരണം അത്രയും ഏജിൽ എന്തായാലും ഒരാൾക്കൊരു ഓപ്പറേഷൻ ചെയ്യാന്ന് പറയുമ്പം ഹോസ്പിറ്റലുകാർക്കും റിസ്ക് ആണ്.
ഉം. ഇതൊരു ചെറുപ്പക്കാരനെ ചെയ്യുമ്പോൾ തന്നെ അവർക്ക് എളുപ്പമായിരുന്നു.
ചെയ്യുമ്പോഴത്തെ ആ അതിലത്തെ അവയവങ്ങളൊക്കെ ആ ഒരു രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
yoga ചെയ്യുകയാണെങ്കിൽ ഓർമ്മ ശക്തിക്കും മറ്റേ മാനസികമായിട്ടുള്ള ഒരു പാകത, മാനസികമായി ശാരീരികമായിട്ടും നമുക്കൊരു പാകത. പിന്നെ ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അര ജഘനം ഈ ഇതുണ്ടല്ലോ, അത് ഒതുങ്ങി ഒരു ഭംഗിയായി ഒതുക്കം കിട്ടും, അര ഒതുക്കം കിട്ടും. ഈ അമിത വണ്ണത്തിന് വണ്ണം ഉണ്ടാവില്ല. പിന്നെ നമ്മളിപ്പോ എല്ലാം പിന്നെ ഫുട്ബോള് മറ്റത് മറ്റത് എല്ലാ കളികളും സ്പോർട്സ് അതെല്ലാം ദേഹത്തിൻ്റെ പേശി വികാസത്തിനാണ്. മറ്റേത് ആന്തരിക അവയവങ്ങളുടെ വികാസം, തലച്ചോറ്, ഹൃദയം, പിന്നെ ശ്വാസകോശം, ഇങ്ങനെയുള്ള പിന്നെ വൻകുടൽ, ചെറുകുടൽ, ആമാശയം, ഇങ്ങനെയുള്ള ആന്തരികമായിട്ടുള്ള അവയവങ്ങൾക്കുള്ള ആരോഗ്യം ഇതിനെ കൊണ്ടാണ് ഉണ്ടാകുന്നത്.
എല്ലാത്തിനും ഉണ്ടാവും.